ഒരുപാട് ഫാൻസുള്ള GOLDEN DAHLIA നമ്മുടെ ഗാർഡനിൽ വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് ഹോൾസെയിൽ നഴ്സറിയിൽ നിന്ന് എടുക്കുന്നതൊന്നല്ല കേട്ടോ, നമ്മുടെ വല്യമ്മ ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, 35-ൽ താഴെ മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. അപ്പോൾ ഇതിനെപ്പറ്റിയൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നോക്കിയിട്ട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക വാട്സാപ്പ് വഴി. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വാട്സാപ്പിൽ വരുമ്പോഴത്തേക്ക് ഇത് സ്റ്റോക്ക് തീർന്നിട്ടും ഉണ്ടാകും, കുറച്ച് സ്റ്റോക്ക് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു 1-1.5 മാസം കൊണ്ട് അടുത്ത സെറ്റ് ചെടികൾ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വീട്ടിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിയതും. അങ്ങനെ നമ്മൾ ചെടികളെല്ലാം നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ കാണുന്ന തന്നെയാണ് പ്ലാന്റ് സൈസ്. ചിലതിൽ മാത്രമേ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ പൂക്കൾ വരാനായിട്ടുണ്ട്. എല്ലാം ഒരേ പ്രായമുള്ള ചെടികളാണ്. പിന്നെ ചിലതിൽ വേഗം പൂക്കൾ ഉണ്ടാവുമല്ലോ ഒന്നിച്ച് നട്ടാലും. അപ്പോൾ അങ്ങനെ അപ്പോൾ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് വാട്സാപ്പിലൊന്ന് ഓർഡർ ചെയ്യുക.